സ്നേഹിതരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലയും നമുക്ക് നൽകുന്ന പാഠങ്ങൾ പലതാണ്. ഇന്ന് നമുക്ക് മദീനയിലെ ഒരു പറ്റം ചെറുപ്പക്കാർക്കിടയിൽ അവരുടെ കൂടെ സംഘം ചേർന്നുകൊണ്ട് അവരിൽ ഒരാളായി അമ്പെയ്ത്തു മത്സരത്തിൽ പങ്കെടുക്കുന്ന സ്നേഹനബി ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം അയവിറക്കാം. ഒരു നേതാവ് തൻ്റെ അനുയായികളോട് എങ്ങനെ പെരുമാറണമെന്ന് ഈ ചരിത്രം കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു. അസ്ത്രപ്രയോഗശാസ്ത്രം പ്രയോജനപ്രദമായ ഒരു കലയും അതിനോടൊപ്പം സാഹസികമായ ഒരു വിനോദവും സർവോപരി ഒരു യുദ്ധപരിശീലന മുറയുമാണ് അസ്ത്രപ്രയോഗശാസ്ത്രം എന്ന് പറയുന്നത്. ഇതൊരു മത്സരമായി നടത്തുമ്പോൾ പരിശീലനത്തിനുമപ്പുറം ഹരം കൊള്ളിക്കുന്ന വിനോദമായി ഇത് മാറുന്നു. പഴയ കാലം മുതൽ തന്നെ അറബികൾക്കിടയിൽ സാർവത്രിക പ്രചാരമുണ്ടായിരുന്ന ഒരു ആയോധന കലയായിരുന്നു അസ്ത്രപ്രയോഗശാസ്ത്രം അഥവാ അമ്പെയ്ത്ത്. ആവേശപൂർവം അമ്പെയ്ത്ത് മത്സരം നടത്തിയിരുന്ന തൻ്റെ അനുചരരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അവരുടെ കൂടെ മത്സരത്തിൽ അവിടുന്ന് നേരിട്ട് പങ്കാളി പങ്കാളിയാവുകയുണ്ടായി. നിരവധി ഹദീസുകളിൽ അതിൻ്റെ ചരിത്രം വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഭാഗം ഇമാം ബുഖാരിയും മറ്റും ഉദ്ധരിച്ചിട്ടുമുണ്ട്. ബഹുമാനപ്പെട്ട സലമത്തുബ്നുൽ അക്വ റളിയല്ലാഹു അൻഹു ആണ് ഈ കഥ പറയുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മദീന പ്രാന്തത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അവിടുന്ന് അസ്ലം ഗോത്രക്കാരുടെ വാസസ്ഥലത്തെത്തി. അവിടെ ഒരു അങ്ങാടിയിൽ അൻസാറുകളായ ഒരു പറ്റം യുവാക്കൾ അമ്പെയ്ത്തു മത്സരത്തിൽ മുഴുകിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. തിരുനബിയെ കണ്ട അവർ തൽക്കാലമൊന്ന് കളി നിർത്തി. അന്നേരം കളിക്കളത്തിലേക്ക് കടന്നു ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർമു ബനി ഇസ്മായിൽ ഫഇന്ന അബാക്കും കാന റാമിയൻ ഇർമു. ഇർമു ബനി ഇസ്മായിൽ ഫഇന്ന അബാക്കും കാന റാമിയൻ ഇർമു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്.
എന്താണ് അതിൻ്റെ അർത്ഥം? ഓ ഇസ്മായിലിൻ്റെ സന്തതികളെ, നിങ്ങൾ അസ്ത്രമെയ്യുക, നിങ്ങൾ അമ്പെയ്ത്തു മത്സരം തുടരുക. കാരണം നിങ്ങളുടെ പിതാമഹൻ അതിവിദഗ്ധ അമ്പെയ്ത്തുകാരനായിരുന്നു. അഥവാ അറബികളുടെ പൂർവ്വപിതാവായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയാണ് ഇവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിച്ചത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുവാക്കൾക്കിടയിൽ ചേർന്ന് കളി പുനരാരംഭിക്കാൻ ആവശ്യപ്പെട്ടു. അവരുടെ കൂട്ടത്തിൽ വിദഗ്ധനായ ഒരു അസ്ത്രവീരനുണ്ടായിരുന്നു. അദ്ദേഹം നല്ല അമ്പെയ്ത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് മിഹ്ജൻ ഇബ്നുൽ അദ്റ എന്നായിരുന്നു. വിവിധ സംഘങ്ങളായി മത്സരം തുടരാനിരുന്ന യുവാക്കളോടായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർമു വ അന മഅ ഇബ്നുൽ അദ്റ, നിങ്ങൾ കളി തുടങ്ങുക, ഞാൻ ഇബ്നുൽ അദ്റയിൻ്റെ സംഘത്തോടൊപ്പമാണ്. തിരുനബിയുടെ ഈ പ്രസ്താവന കേട്ട അൻസാരി യുവാക്കൾ ആയുധം താഴെ വെച്ചു. ഞങ്ങൾ കളിക്കാൻ തയ്യാറല്ലെന്ന ഭാവം അറിയിച്ചു. അന്നേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്കെന്തു പറ്റി? എന്താണ് കളി ആരംഭിക്കാത്തത്? വേഗം അമ്പെറിയുക. അന്നേരം എതിർനിരയിലുള്ള മുഴുവൻ സ്വഹ അൻസാരി സ്വഹാബികളും ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, കൈഫ നർമി വ അൻത മഅഹും, കൈഫ നർമി വ അൻത മഅഹും. ഞങ്ങൾ എങ്ങനെ അസ്ത്രമെറിയുവാനാണ്? നബിയെ, അങ്ങ് ഇബ്നുൽ അദ്റൈന്റെ കൂടെ ചേർന്നില്ലേ? അങ്ങ് ചേരുന്ന സംഘം ജയിക്കുമെന്ന് ഉറപ്പുള്ളതല്ലേ? ഇത് കേട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാരികളായ യുവാക്കളോട് പറഞ്ഞു, നിങ്ങൾ അമ്പെയ്തു കൊള്ളുക. ഇർമു ഫ അന മഅക്കും കുല്ലിക്കും, ഇർമു, നിങ്ങൾ അമ്പെയ്തു കൊള്ളുക, ഞാൻ നിങ്ങളെല്ലാവരോടൊപ്പമാണ്. ഞാൻ എന്നാൽ അവരോടൊപ്പം മാത്രം കൂടുന്നില്ല, ഞാൻ നിങ്ങൾ എല്ലാവരുടെയും കൂടെയുണ്ട്. തിരുനബിയുടെ സല്ലല്ലാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് കേട്ട് സന്തോഷ പുളകിതരായ യുവാക്കൾ വാശിയേറിയ മത്സരം തുടർന്നു. പക്ഷേ വൈകുന്നേരം വരെ കളി തുടർന്നിട്ടും ഒരു സംഘവും തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യാതെ സമനിലയിൽ പിരിയുകയാണ് ഉണ്ടായത്. അസ്ത്രപ്രയോഗശാസ്ത്രം പ്രയോജനപ്രദമായ യുദ്ധപരിശീലനം കൂടിയായിരുന്നു. എന്നിരുന്നാലും ഒരു വിനോദ മത്സരമെന്ന നിലയിൽ സ്വഹാബിമാർ അത് നടത്തിയത് മാനസിക ഉല്ലാസത്തിനും സന്തോഷത്തിനും വേണ്ടി കൂടിയായിരുന്നു. കാരുണ്യവാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മത്സരത്തെ പ്രോത്സാഹിപ്പിച്ചതും മത്സരാർത്ഥികളിൽ ഒരാളായി അണിനിരന്നതും കൗതുകം ജനിപ്പിക്കുന്ന ഓർമ്മയാണ്. സ്നേഹസമ്പന്നരായ അൻസ്വാർ യുവാക്കളുടെ മര്യാദ നിറഞ്ഞ സമീപനം അതിലേറെ വിസ്മയാവഹമാണ്. തിരുനബി തങ്ങൾ ചേർന്ന ഒരു സംഘത്തിനെതിരെ തമാശയായി പോലും അണിനിരക്കുവാൻ അവർ സന്നദ്ധരായില്ല.
യുവാക്കളുടെ സമീപനം ഇഷ്ടപ്പെട്ട പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മത്സരക്കളി തുടരണമെന്ന് ആശിച്ചു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊപ്പമാണ്, നിങ്ങളെല്ലാവരുടെയും കൂടെയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയോഗിച്ച വാക്ക്. അച്ചടക്കവും പക്വതയും തുളുമ്പി നിൽക്കുന്ന മദീനയിലെ യുവാക്കൾക്കൊത്ത നേതാവായിരുന്നു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വിസ്മയജനകമായ മറ്റൊരു വാർത്ത അന്നത്തെ മത്സരം സന്ധ്യ എത്തുവോളം തുടർന്നിട്ടും ഒരു ടീമിനും ജയപരാജയങ്ങൾ ഉണ്ടായില്ല എന്നതാണ്. തിരുനബി എല്ലാവരുടെയും ഒപ്പമായപ്പോൾ ഒരാൾക്കും പരാജയപ്പെടാൻ വകുപ്പുണ്ടായില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയം, കാരുണ്യം, സ്നേഹവായ്പ്, സഹവർത്തിത്വം എന്നിവ എന്നിവയെല്ലാം സൗന്ദര്യമൂറി നിൽക്കുന്ന സംഭവമാണിത്. തൻ്റെ അനുയായികളുടെ, സഹചരുടെ മാനസിക ആനന്ദത്തിനും ഭൗതിക വളർച്ചയ്ക്കും സഹായകമായതെല്ലാം അവിടുന്ന് നിർവഹിക്കുകയുണ്ടായി. അനുയായികൾക്കൊപ്പം ഇത്തരമൊരു നയം, സമീപനം, പെരുമാറ്റം സ്വീകരിക്കുന്ന ജനനായകനു മാത്രമേ അവരുടെ അപ്രതിരോധ്യമായ പിന്തുണയും സ്നേഹവും സമാർജിക്കാൻ സാധിക്കുകയുള്ളൂ. തിരുനബിയുടെ സൽസ്വഭാവ പാരമ്പര്യങ്ങളെ അതേപടി ജീവിതത്തിൽ രാജകീയമായി വാഴുന്ന പ്രതിനിധാനങ്ങൾ എല്ലാ കാലത്തും ഭൂമുഖത്തുണ്ടാവാതിരിക്കില്ല. ഈ മഹത്തായ ചരിത്രത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഗുണപാഠങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സാമൂഹിക ഐക്യവും പങ്കാളിത്തവും. ഒരു നേതാവായിരിക്കുന്ന സമയത്ത് തൻ്റെ അനുയായികൾക്കിടയിൽ വലിയൊരു ഗ്യാപ്പ് സൃഷ്ടിച്ചുകൊണ്ട് അകൽച്ച ഉണ്ടാക്കരുത്. നേതാവ് അനുയായികൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരിൽ ഒരാളായിക്കൊണ്ട് വർത്തിക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തത് പ്രോത്സാഹനവും പ്രചോദനവും. അമ്പെയ്ത്ത് കളിക്കാൻ നിന്നിരുന്ന സ്വഹാബത്തിനെ പ്രോ പ്രചോദിപ്പിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവർക്ക് ആവേശം നൽകുന്നു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടത്തോടൊപ്പം അവിടുത്തെ വിനയവും സൗമ്യതയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാരിങ്ങളായ യുവാക്കളോട് പറഞ്ഞു, നിങ്ങളോ നിങ്ങളെല്ലാവരോടൊപ്പമാണ് ഞാനുള്ളത്. ആ ഒരു വിനയം തുല്യതയില്ലാത്ത പെരുമാറ്റമാണ്. ശാരീരികവും മാനസികവുമായി വളർച്ച നൽകാൻ സഹായിക്കുന്നു എന്നതാണ് അടുത്തൊരു ഗുണപാഠം. അമ്പെയ്ത്ത് ഒരു യുദ്ധപരിശീലന മുറയാണെങ്കിലും അതൊരു വിനോദ കലയും കൂടിയാണ്. ശാരീരിക ശക്തി നൽകുന്നതോടൊപ്പം മാനസിക സന്തോഷവും അത് നൽകുന്നു. ഇങ്ങനെ അതുപോലെ സൗഹൃദവും സന്തോഷവും ഒരു മത്സരമായി മദീനയിലെ അസ്ലമി ഗോത്രക്കാർ അസ്ലം ഗോത്രക്കാർ നടത്തുന്ന സമയത്ത് അവരിൽ ഒരാളായി പങ്കെടുത്ത് അവരുടെ സന്തോഷത്തിലും സൗഹൃദത്തിലും നബിത്തങ്ങളും പങ്കുചേരുന്നു. നമുക്കും നമ്മുടെ പെരുമാറ്റത്തിൽ ഇങ്ങനെയുള്ള നല്ല സൽസ്വഭാവങ്ങൾ തിരുനബിയിൽ നിന്നും മാതൃകയാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.